ഇത് വിദ്യാഭ്യാസത്തിൽ സിലബസിൽ എഴുതി തന്നിട്ടുള്ളതല്ല. ഇവിടെ ആരെങ്കിലുമൊക്കെ ചോദിച്ചാണോ ആര് ചെയ്യും, അപ്പൊ ആ കുട്ടി അതിന് തയ്യാറായി. അങ്ങനെ വില്ലിംഗായി അതിലേക്ക് ഇറങ്ങാന്നുള്ളിടത്തുനിന്ന് തുടങ്ങുകയാണ് നമ്മുടെ ഹാർഡ് വർക്കിന്റെ ആദ്യത്തെ സ്റ്റെപ്പ്. അവിടെ വന്ന് വളരെ ഇംപ്രസീവായിട്ട് ഇത് ചെയ്തു, നാളെ ഇനി പല പരിപാടികളിലും വിളിക്കും. അപ്പൊ അതൊരു ഹെഡേക്കായിട്ടല്ല കാണുന്നത്, അതൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് കാണും. വീണ്ടും അതിനെ പോളിഷ് ചെയ്ത് പോളിഷ് ചെയ്ത് കൊണ്ടുവരണം. അപ്പൊ ഇങ്ങനെ നമ്മൾ പൊതുവെ പഠിക്കുന്ന പാഠ്യപരമായ പദ്ധതികൾക്ക് പുറമേ നിന്നും സംഘാടകരായി ഇപ്പൊ ഈ വ്യാപാരി വ്യവസായി ഏകോപന സമിതി, ഇതിന്റെ യൂത്ത് വിങ്ങിന്റെ ആൾ പഠിക്കുന്ന ആൾക്കാരാവാം. ഇപ്പം മാഹിനൊക്കെ അന്ന് നമ്മുടെ ഒപ്പം പഠിച്ച് മാഹിനും ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. ഇപ്പൊ ഇതിൽ നിൽക്കുന്ന യങ്സ്റ്റേഴ്സ് ഇതിന്റെ ഭാഗമാവുന്ന ആൾക്കാർ ഇവിടെ സംഘാടകരാകുമ്പോൾ കിട്ടുന്ന ചില സംഘടനാ പാഠവങ്ങളുണ്ട്. ആ സ്കില്ല് അല്ലെങ്കിൽ ലീഡർഷിപ്പ് സ്കില്ല് ഒരു സുപ്രഭാതത്തിൽ ആരും പഠിപ്പിച്ചു തരുന്നതല്ല. അത് നമ്മൾ ഏത് ഹാർവാർഡ് യൂണിവേഴ്സിറ്റി പോയി പഠിച്ചാലും കിട്ടില്ല. അത് തുടങ്ങുന്നത് നമ്മുടെ വീട്ടിൽ കറണ്ട് പോകുമ്പോൾ ഫ്യൂസ് പോയതാണോ എന്ന് പോയി ഊരി നോക്കാനുള്ള ധൈര്യം തൊട്ട് തുടങ്ങുന്ന സംഗതിയാണ്. അല്ലെങ്കിൽ തൊട്ടപ്പുറത്തെ വീട്ടിൽ കറണ്ട് ഉണ്ടെങ്കിൽ എന്തുകൊണ്ടായിരിക്കും ഇല്ലാത്തതെന്ന് ചിന്തിച്ച് തുടങ്ങുന്നിടത്ത്, അല്ലെങ്കിൽ ഇമീഡിയറ്റ് അടുത്തുള്ള സുഹൃത്തുക്കളെ വിളിച്ച് അതിനെ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ വീട്ടിൽ ഞാനാണ് ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട ആള് എന്ന് സ്വയം തോന്നുന്നിടത്ത് തുടങ്ങുന്നതാണ് ലീഡർഷിപ്പ് ക്വാളിറ്റി. അത് ഓരോ സ്റ്റെപ്പിലും ഉണ്ട്. കഴിയുന്നിടത്ത് നമ്മുടെ വീട്ടിൽ സഹായം ചെയ്യുന്നിടത്തും നമ്മൾ കാരണവന്മാരെ മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കാതെ എങ്ങനെ പഠിക്കാമെന്ന് ചിന്തിക്കുന്നിടത്തും ഒക്കെ ആ റെസ്പോൺസിബിൾ ഫീലിംഗ് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് പഠിക്കുന്നതോടൊപ്പം തന്നെ ഈ സ്കില്ലുകൾ ഡെവലപ്പ് ചെയ്യുക. അതുകൊണ്ട് ദൂരവ്യാപകമായ ഒരു ലക്ഷ്യം നിങ്ങൾ വെച്ചോളൂ. സിവിൽ സർവീസ് ആണെങ്കിൽ അങ്ങനെ, രാഷ്ട്രീയമാണെങ്കിൽ അത്, ഒരു ഓണ്ടർപ്രണർ ആകുന്നതാണെങ്കിൽ അങ്ങനെ. പക്ഷെ എന്ത് ചിന്തിക്കുന്നെങ്കിലും ഏറ്റവും മഹത്തരമായ ഒന്നിനെ കുറിച്ച് ചിന്തിക്കുക. എബ്രഹാം ലിങ്കൺ 14 തവണ തോറ്റതിന് ശേഷമാണ് അമേരിക്കൻ പ്രസിഡന്റ് ആവുന്നത്. അദ്ദേഹത്തിന്റെ അച്ഛൻ സാധാരണ ഒരു ചെരുപ്പ് കുത്തിയായിരുന്നു. അച്ഛൻ കൊടുത്ത ഒരേ ഒരു ഉപദേശം, ആ സാധാരണ മനുഷ്യനെ കൊണ്ട് ഒരേ ഒരു ഉപദേശം കൊടുക്കാൻ പറ്റുള്ളൂ, നിനക്ക് ചെരുപ്പ് കുത്തി ആവാം, പക്ഷെ ചെരുപ്പ് കുത്തികളിൽ നീ ഒന്നാമനായിരിക്കും. അത്ര മാത്രം പറഞ്ഞു. പോകുന്നത് ഏത് മേഖലയാണ് എങ്കിലും പൂർണ്ണമായ ഡെഡിക്കേഷൻ. അതിനിപ്പോഴേ നമുക്ക് ഈ ഒരു പ്രായത്തിൽ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. ലൈഫിൽ ഒരു സ്പാർക്ക് ഉണ്ടാകും. സ്പാർക്ക് ഉണ്ടാകുക എന്ന് പറയുന്നത് പലപ്പോഴും നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ അപകടങ്ങൾ ഉണ്ടാകുമ്പോഴാണ് സ്പാർക്ക് ഉണ്ടാവുക. നമ്മൾ അങ്ങ് കുത്തഴിക്ക് പോകുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു അപകടം ചിലപ്പോൾ ഉണ്ടാവും. അത് ചില വേർപെടലുകളായിരിക്കാം. നിങ്ങളുടെ പിള്ളേരുടെ ഭാഷയിലൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ തേപ്പാവാം. തേപ്പെന്ന് പറഞ്ഞാൽ മനസ്സിലാവും, കാരണന്മാർക്ക് മനസ്സിലാവും, പിള്ളേർക്ക് മനസ്സിലാവും. ഇതൊക്കെ ഒരു ഞെട്ടലുണ്ടാക്കും ലൈഫിൽ. ആ ഞെട്ടലിൽ നിന്നാണ് നമ്മൾ ചിലപ്പോൾ പെട്ടെന്ന് നമ്മൾ എവിടെയാണ് എന്ന് തിരിച്ചറിയുക. അത് വൈകിപ്പോയി കൂടാ. സ്പാർക്ക് എല്ലാവർക്കും വരും. 70-75-ലൊക്കെ വന്നാൽ വന്നങ്ങ് പോവുള്ളൂ, കഴിഞ്ഞു.
അത് ആ നേരത്ത് വരും. ICU കിടക്കുമ്പോൾ ചിലതൊക്കെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നും ചിലതുകൂടെയൊക്കെ ചെയ്യാമായിരുന്നു എന്ന് തോന്നും. ലൈഫിന്റെ ഒരു സ്റ്റേജിൽ അത് നമുക്ക് തോന്നും. ആ തോന്നൽ 20-25 വയസ്സിന്റെ ഉള്ളിൽ വന്നാൽ നമ്മൾ അൾട്ടിമേറ്റ് ആവും. ആ തോന്നൽ നമുക്ക് വരണമെങ്കിൽ അപകടങ്ങളെ കാത്തിരിക്കണം. നമ്മളെ എല്ലാ രീതിയിലും പ്രൊട്ടക്ട് ചെയ്ത് പിടിക്കുമെന്ന് വിചാരിക്കുന്ന നമ്മുടെ മാതാപിതാക്കളോ നമ്മുടെ സുഹൃത്തുക്കളോ നമ്മുടെ സമൂഹമോ ഒക്കെ ചിലപ്പോൾ നാളെ നമ്മളെ തള്ളിപ്പറയുന്ന ഒരു നാൾ വരും. ചിലപ്പോൾ അങ്ങനെ വന്നെന്നിരിക്കും. ചിലപ്പോൾ നമ്മളെ വിട്ടുപോകുന്ന ഒരു നാൾ വന്നെന്നിരിക്കും. ദൈവത്തിന്റെ കാര്യമല്ലേ, പറയാൻ പറ്റില്ല എന്ത് സംഭവിക്കാം. അപ്പൊ അതുകൊണ്ട് അങ്ങനത്തെ അപകടങ്ങളെയും ദുരന്തങ്ങളെയും കാത്തിരിക്കണ്ട. ഇപ്പോഴേ അത് മനസ്സിൽ ഉറപ്പിച്ച് ഒരു ദൂരവ്യാപകമായ ലക്ഷ്യം. രണ്ട്, ആ ലക്ഷ്യത്തിലേക്ക് കൃത്യമായ ഒരു പ്ലാനിങ്ങോടുകൂടി ഒരു വിഷൻ. നിങ്ങൾ എന്താ മനസ്സിൽ ആഗ്രഹിക്കുന്നത്? അല്ലാണ്ട് വെറുതെ 10ലും പ്ലസ് 2ലും മാർക്ക് വാങ്ങിച്ചു, എനിക്ക് ഫുൾ A+ കിട്ടി, അത് മാത്രമല്ല. ആ ഫുൾ A+ കിട്ടി നിങ്ങൾ you are enough capable for something. അതെന്ത് എന്ന് നിങ്ങൾ നിശ്ചയിച്ചോണം. അത് ആരോട് ചോദിച്ചിട്ടാണെങ്കിലും എവിടുന്ന് കേട്ടിട്ടാണെങ്കിലും ഒരു ദൂരവ്യാപകമായ ലക്ഷ്യം ഉറപ്പിച്ചുകൊള്ളുക. അതിന് തക്കതായ പ്രവർത്തനങ്ങളും അതിനുവേണ്ടി മാറ്റിവെക്കേണ്ട മണിക്കൂറുകളും നിശ്ചയിച്ചുകൊള്ളുക. പറയത്തില്ലേ, ചൊറിഞ്ഞു വരുമ്പോ കടിച്ചു മാന്താൻ പോലും പറ്റാത്ത ഒരു മുള്ളും കെട്ട് ഹോബി വേണമെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? എന്ന് പറഞ്ഞൊരു സാധനം എടുത്ത് പിടിച്ചു. അതിൽ നിന്ന് അങ്ങോട്ട് പോയി ഒരു കാര്യം പറഞ്ഞുതരാം. ജാതി, മതം, വർഗം, വർണ്ണം, പൊക്കം, ഹെയർ സ്റ്റൈൽ, ഇതൊക്കെ ഇമ്മെറ്റീരിയൽ. പലപ്പോഴും ഇന്നത്തെ യങ്സ്റ്റേഴ്സിന്റെ ഇടയ്ക്കുള്ള വലിയ പ്രശ്നമാണ്. എനിക്ക് കളറില്ല, എനിക്ക് പൊക്കമില്ല, എന്റെ മുടി പോരാ, മറ്റുള്ളവരായിട്ട് കമ്പയർ ചെയ്യുക. നമ്മളെന്ന് പറയുന്ന വ്യക്തിക്ക് വാല്യം ഉണ്ടെങ്കിൽ ഈ പറയുന്ന സാധനങ്ങൾക്കൊന്നും സ്ഥാനമില്ല. നമ്മൾ ഏത് നാട്ടിൽ നിന്ന് വരുന്നു, നമ്മൾ ഓണം കയറാൻ മൂലയിൽ നിന്നാണോ വരുന്നത്, നമ്മൾ ഏത് ജാതിയിലും മതത്തിലാണ്, നമുക്കെന്ത് പൊക്കമുണ്ട്, നമുക്കെന്ത് ഗ്ലാമറുണ്ട്, ഇതൊന്നുമില്ല. APJ Abdul Kalam എന്ന് പറയുന്ന മഹത് വ്യക്തിയെ ഇന്നും അന്നും എത്ര തലമുറ കഴിഞ്ഞാലും മറക്കാത്ത ആ മഹാൻ ഈ പറയുന്ന എന്തുണ്ടായിരുന്നു? ഗ്ലാമർ ഉണ്ടായിരുന്നു, നല്ല ഹെയർ സ്റ്റൈൽ പറയാനുണ്ടായിരുന്നു, വലിയ പൊക്കം ഉണ്ടായിരുന്നു, സിനിമാ നടനെ പോലെയായിരുന്നു, ഒന്നുമല്ലല്ലോ. പക്ഷെ വീണ്ടും പ്രസിഡന്റ് ആകണമെന്ന് ഒരുപക്ഷെ ഈ രാജ്യം മുഴുവൻ ആഗ്രഹിച്ച ഒരു വ്യക്തി അദ്ദേഹമാണ്. അപ്പൊ അതുകൊണ്ട് അത്തരത്തിലുള്ളൊരു ലക്ഷ്യം, അതിലേക്ക് വളരെ നല്ല രീതിയിലുള്ള വിഷൻ സെറ്റ് ചെയ്യുക. മൂന്നാമത്, ആ വിഷനിലൂടെ ഏകാഗ്രമായി പോകാനുള്ള, ഏത് ദൈവത്തിലാണ് വിശ്വസിക്കുന്നതെങ്കിലും ആ ദൈവത്തിൽ വിശ്വസിച്ച് പ്രാർത്ഥിച്ച് ഏകാഗ്രമായിട്ട് ഈ പോക്കിൽ ഒരു 5 കൊല്ലം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്താൽ നിങ്ങൾ എന്താണോ മുന്നിൽ കാണുന്നത് നടന്നിരിക്കും. അത് നടത്തിയിട്ടേ പോകാൻ പാടുള്ളൂ. നമ്മൾ വാഴയാണ് ആരെ കൊണ്ടും പറയില്ല, പക്ഷെ വാഴ എന്ത് പഠിച്ചു എന്നറിയില്ല. വാഴയാണ് ഇവിടെ നമുക്ക് ഏറ്റവും ഉപകാരമുള്ള സാധനമാണ്. പക്ഷെ എന്നാലും അതിനെ പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ ആക്കി കളഞ്ഞു. എന്നിട്ട് ഞാൻ പറയാണ്, അങ്ങനെ വാഴയാന്ന് ആരെ കൊണ്ടും പറയിപ്പിക്കണ്ട. അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് മുകളിൽ ചെല്ലുമ്പോൾ പടച്ചോൻ ചോദിക്കും, എന്തിനാ പോയെന്ന്. എന്തേലും പറയണ്ടേ? ചുമ്മാ ഉണ്ണാനും ഉറങ്ങാനും ഉണ്ണിയെ ജനിപ്പിക്കാനുമായിട്ടാണ് പോയെന്ന് പറയേണ്ടി വരുമല്ലോ. അപ്പൊ അതുകൊണ്ട് എന്തെങ്കിലും ലൈഫിൽ ഒരു കയ്യൊപ്പ് അവശേഷിപ്പിച്ചിട്ട് പോകാൻ തക്ക ഒരു ലക്ഷ്യബോധം മനസ്സിലുണ്ടാക്കുക.
അതിന് ഇപ്പൊ ഈ ജയിച്ചു വന്ന കുട്ടികൾ കേപ്പബിൾ ആണെന്ന് നിങ്ങൾ പ്രൂവ് ചെയ്തു, നിങ്ങളെ ഇവർ അംഗീകരിച്ചു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇത് നിങ്ങൾക്കുള്ളൊരു റെസ്പോൺസിബിലിറ്റിയാണ്. അത് മനസ്സിൽ സൂക്ഷിച്ചോളുക. ദൂരവ്യാപകമായ ഒരു ലക്ഷ്യം ഉള്ളിൽ സൂക്ഷിച്ചുകൊള്ളുക, മാതൃകാപരമായിട്ട് മുമ്പോട്ട് പോവുക. പിന്നെ ഈ നാട്, നമ്മൾ വന്ന നാട്, it's our responsibility. ഈ നാട്ടിൽ നമ്മൾ വലുതായി കഴിയുമ്പോൾ ഈ നാടിനെ ഉപേക്ഷിച്ച് പോയാൽ ഈ നാട് നിലനിൽക്കില്ല. അതുകൊണ്ട് നമ്മളെ ഉള്ളൂ ഈ നാടിനെ പിടിച്ചു നിർത്താനെന്ന് പൂർണ്ണമായി ചിന്തിക്കുക. പണം മാത്രമല്ല ലക്ഷ്യം, ഒരുപാട് കാര്യങ്ങളുണ്ട് അതിൽ. അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞാൽ ഒരുപാട് ദീർഘമായി പറയേണ്ടി വരും. നമുക്കതറിയാവുന്ന കാര്യങ്ങളാണ്. ഇവിടെ ഇരിക്കുന്ന വളരെ മുതിർന്ന ആൾക്കാരുണ്ട് അതിനെക്കുറിച്ച് ഞാൻ പറയുന്നത്. പക്ഷെ എന്നിരുന്നാലും ഈ നാടിനോടുള്ള റെസ്പോൺസിബിലിറ്റി കീപ്പ് ചെയ്തുകൊണ്ട് നമുക്ക് ഇതിപ്പോ ഇന്നൊക്കെ എന്നെ സംബന്ധിച്ച് എന്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്, എന്റെ ഈ നാട്ടിൽ ആ ഒരു ദിവസം ചെല്ലുമ്പോൾ പോലും കഴിയുന്ന ഏതെങ്കിലും രീതിയിൽ ഒരു ആശുപത്രി കേസോ, ഒരു ചെറിയ ഒരു സാമ്പത്തിക സഹായമോ, ഒരു സ്കൂൾ അഡ്മിഷനോ, ഒരു കോളേജ് അഡ്മിഷനോ, ഒരു ജോലിയുടെ കാര്യമോ, ഇത്തരം കാര്യങ്ങളിലൊക്കെ എനിക്ക് ഏതെങ്കിലും രീതിയിൽ ഒരു വാക്കുകൊണ്ട് ഹെൽപ്പ് ചെയ്യാൻ കഴിയുന്നെങ്കിൽ ഞാൻ എൻ്റെ ഒരു പൊസിഷനിൽ ഇരിക്കുന്നതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഈ നാട്ടിൽ വരുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമാകുന്നു. അത് സ്വീകരിച്ചിട്ട് അവർ പോയി നമ്മുടെ മാതാപിതാക്കളോടൊക്കെ നന്ദി പറയുന്ന, അവരോടും കൂടെ ആ ഒരു സന്തോഷം പങ്കുവയ്ക്കുമ്പോൾ അവരുടെ കണ്ണിൽ കാണുന്ന ഒരു സന്തോഷമാണ്. അതാണ് നമ്മുടെ സക്സസ്. എൻ്റെ അച്ഛനും അമ്മയൊക്കെ ഈ പേട്ടയും പാലായും കോട്ടയം അതിന്റെ അപ്പുറത്തൊന്നും അധികം ദൂരമൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എന്റെ ജോലിക്ക് ശേഷം അല്ലെങ്കിൽ അതിനുശേഷം അവരെയൊക്കെ പലതും, അല്ലെങ്കിൽ അവരാഗ്രഹിച്ചോന്ന് എനിക്ക് ഉറപ്പുള്ളത് പലതും അവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റിയത് എന്റെ ലൈഫിന്റെ, അപ്പൊ എന്റെ പേരൻസിന്റെ സന്തോഷം ഒരു തലമുറയിൽ അടുത്ത തലമുറയ്ക്ക് കൈമാറി തന്നതാണ് എന്റെ കയ്യിലുള്ളത്. ഞാൻ ആ സന്തോഷം എന്റെ പേരൻസുമായിട്ട് പങ്കുവെക്കുമ്പോൾ എന്റെ പേരൻസിന്റെ കണ്ണിൽ കാണുന്ന സന്തോഷമാണ് എന്റെ സക്സസ്. ആ സക്സസ് കണ്ടോളുക. ആ സക്സസ് കാണുന്ന സമയത്ത് കിട്ടുന്ന ഒരു അഡ്രിനാലിൻ റഷ് ഉണ്ട്. അതാണ് ലൈഫിൽ ഏറ്റവും വലിയ ഹൈ, ഏറ്റവും വലിയ ലഹരി. ഒരു MDMAക്കും മെത്തിനും LSDക്കും ഒന്നും തരാൻ പറ്റാത്ത അപാരമായ ഒരു ലഹരി. ആ വിജയങ്ങൾ എടുക്കുമ്പോൾ, ആ വിജയത്തിലൂടെ മറ്റുള്ളവർക്ക് നമുക്ക് കൊടുക്കാൻ കഴിയുമ്പോൾ, മറ്റുള്ളവരുടെ സന്തോഷം നമുക്ക് വീണ്ടും വീണ്ടും ലഹരിയായി മാറുന്ന ആ ഒരു കൊടുക്കൽ വാങ്ങലുകളുടെ ലഹരി, ആ ഒരു സാധനം നമ്മൾ ആസ്വദിക്കുന്ന തലത്തിലേക്ക് നിങ്ങൾ എത്തണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ keep a vision, start a mission, പിന്നെ ഫോക്കസ്ഡ് ആയിരിക്കുക. അതിന് സ്പിരിച്വാലിറ്റി കൂട്ടുപിടിക്കാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിൽ മുമ്പോട്ട് പോവുക. അതിനുള്ളൊരു തുടക്കമായിട്ട് ഇതിനെ സ്വീകരിക്കുക. ഇത് തന്നവര് ഒരിക്കൽ ഞാൻ ഈ സ്വീകരണം ഏറ്റുവാങ്ങി ഞാൻ ഇന്ന് അതൊരു പക്ഷേ ഒരു പൂർത്തീകരണത്തിന്റെ ചാരിതാർത്ഥ്യം കൂടെ ഉണ്ടെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. ഏറ്റുവാങ്ങിയിടത്ത് അത് കൊടുക്കുന്ന ഒരു തലത്തിലേക്കും കൂടെ ഞാൻ ഇവിടെ വന്ന് ചേരാൻ സാധിച്ചല്ലോ. നാളെ നിങ്ങളും അങ്ങനെ വന്ന് ചേരട്ടെ. അതിന് എല്ലാ അനുഗ്രഹവും ഈശ്വരൻ നിങ്ങൾക്ക് തരട്ടെ. ഇതൊരു തുടക്കം മാത്രമായിട്ടൊരു വലിയ